നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Kings Cup ഇൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് ഇന്നലെ കഴിഞ്ഞു. നറുക്കെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ അതിൻ്റെ ഷെഡ്യൂൾ പുറത്തു വന്നപ്പോൾ Al Nassr ഇന് അതിൽ എതിർപ്പുണ്ട്, അവർ ഷെഡ്യൂളിനെതിരെ പ്രൊട്ടസ്റ്റിന് പോകുന്നു എന്നൊരു വാർത്ത ഇപ്പോൾ Saudi അറേബ്യൻ സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്നു. നോക്കുക, ഇപ്പോൾ Kings Cup ഓഫ് ചാമ്പ്യൻസിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ Al Nassr ഇൻ്റെ എതിരാളികൾ അൽ തവൂണാണ്. അതേസമയം അൽ ഫൈഹയും അൽ അറബിയും തമ്മിലാണ് മത്സരം. അൽ നജ്മക്ക് അൽ റെയ്ദുമായിട്ടാണ് പോരാട്ടം. അൽ ഇത്തിഹാദിൻ്റെ കളി അൽ ജന്തലുമായിട്ട്, അൽ തൈ അൽ ഹിലാലുമായിട്ട് ഏറ്റുമുട്ടുന്നത്, അതായത് അൽ ഹിലാലിൻ്റെ എതിരാളികൾ അൽ തൈ ആണ്. പിന്നെ അൽ വെഹ്ദയും അൽ കോദിസിയായും തമ്മിലാണ് മത്സരം. അൽ റിയാദും അൽ ഷബാബും തമ്മിൽ ഏറ്റുമുട്ടും. അൽ ജബലിനും അൽ ഇത്തിഫാഖും തമ്മിലാണ് കളി. ഇതാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഫിക്സർ. അപ്പോൾ ഇതിലിപ്പം ഒക്ടോബറിലാണ് ഈ മത്സരം നടക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ ഈ കളി കഴിഞ്ഞ ഉടൻ തന്നെ Al Nassr ഇന് അൽ ഹിലാലുമായിട്ട് കളിക്കണം, രണ്ട് ദിവസത്തെ ഗ്യാപ്പിൽ. മാത്രമല്ല പതിമൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ നാല് മത്സരങ്ങൾ കളിക്കേണ്ടതുണ്ട്. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ഏഴ് ദിവസത്തെ ഗ്യാപ്പിൽ മൂന്ന് കളികൾ കളിക്കണം. സോ ഇത് വലിയ പ്രഷർ താരങ്ങൾക്ക് ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, ഇത് അൽ ഹിലാലിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ മാറും എന്നുള്ളൊരു വിലയിരുത്തൽ കൂടിയുണ്ട്. നോക്കുക, ഇപ്പോൾ ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് Saudi Pro League ഇൽ അൽ ഖുലൂദും Al Nassr ഉം തമ്മിലുള്ള കളിയുണ്ട്. അത് കഴിഞ്ഞ് ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് Kings Cup ഓഫ് ചാമ്പ്യൻസിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ Al Nassr അൽ തവൂണിനെ നേരിടേണ്ടത്. അത് ഒക്ടോബർ ഇരുപത്തിയെട്ടിന്. രണ്ട് ദിവസം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം Al Nassr അൽ ഹിലാലുമായിട്ട് Saudi അറേബ്യൻ പ്രോ ലീഗിലെ നിർണായകമായ പോരാട്ടത്തിന് ഇറങ്ങുകയും വേണം. ഇത് താരങ്ങൾക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് എന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും Al Nassr ഇൻ്റെ തലപ്പത്തിരിക്കുന്നവർ ചിന്തിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് ഇങ്ങനെയാണ് Saudi അറേബ്യൻ സോഴ്സുകൾ പറയുന്നത്. അതായത് ക്ലബിൻ്റെ ഒഫീഷ്യൽസ്, Al Nassr ഇൻ്റെ ഒഫീഷ്യൽസ് ഈ ഒരു ഷെഡ്യൂളിനെതിരെ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ പോകുന്നു. കാരണം അൽ ഹിലാലും അൽ തവൂണും അടുത്തടുത്ത ദിവസങ്ങളിലാണ് Al Nassr ഉമായിട്ട് കളിക്കുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ടാകും. അത് വലിയ പ്രഷർ ഉണ്ടാക്കും. തുടരെ മത്സരങ്ങൾ കളിക്കുന്നത് ബുദ്ധിമുട്ടാണ് എന്ന തരത്തിലൊരു കംപ്ലൈൻറ്റിലേക്ക് പോകുന്നു എന്നാണ് റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.